ഹായ്, അങ്ങനെ കൊച്ചുന്റെ ആഗ്രഹം സാധിച്ചു കേട്ടാ. ഞങ്ങൾ കേളേശ്വരം അമ്പലത്തിലെ വിളക്കിനൊക്കെ പോയി. അപ്പോൾ പോവാനായിട്ട് തയ്യാറെടുത്തത് മുതലുള്ള വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ റെഡിയായി, ഞാനും റെഡിയായി. ഫസ്റ്റ് അവനെ റെഡിയാക്കി. അവൻ 6 മണിക്ക് തുടങ്ങിയതാട്ടോ യാത്രയാവുക അല്ലേ, യാത്രയാക്കി കൊടുക്കണമല്ലോ. അപ്പം ഇന്നിട്ടിരിക്കുന്ന പുതിയ ഷർട്ടൊക്കെയാട്ടാ. അപ്പോൾ യാത്രയാക്കി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ യാത്രയാവണം. അവൻ യാത്രയായാൽ മാത്രം പോരല്ലോ, ഞാനും ആയാലല്ലേ പോകാൻ പറ്റൂ. അപ്പം അമ്മ യാത്രയാവുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സമയമായിട്ടില്ല മോനെ. അപ്പോൾ ഒരു സമാധാനമില്ല അവന്. അപ്പം ഞാൻ പിന്നെ വേഗം യാത്രയായിരുന്നു. അപ്പം അവന് ഇത്തിരി ആശ്വാസം കിട്ടുമല്ലോ. ഇനി ദിവ്യ വന്നാലേ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കാത്തിരിപ്പാണ്. 6 മണി മുതൽ കാത്തിരുന്ന് 7:30 ആയിട്ടാ. അപ്പം ഇന്ന് നമുക്ക് എങ്ങടേലും ഒരു അത്യാവശ്യത്തിന് പോവാണ്ടെങ്കിൽ അന്നത്തെ ദിവസം പണി കൂടുതലായിരിക്കില്ല. അപ്പോൾ കടയിൽ നിന്ന് വരാനും പറ്റണില്ല. അങ്ങനെ 7:30 കഴിഞ്ഞപ്പം ഓട്ടോയും കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറ്റി അവനെ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ആഗ്രഹത്തിന് ഈ രാത്രി സമയത്തൊന്നും അങ്ങനെ പുറത്തൊന്നും അവനിപ്പം അടുത്തൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പം അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ട്, ഭയങ്കര സന്തോഷം. ഹായ് അവിടെ അങ്ങനെ ഇവിടെ ഇങ്ങനെ അവിടെ ലൈറ്റ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിരുന്ന് പറയുന്നുണ്ട് കേട്ടോ. രാത്രി സമയങ്ങളിൽ പുറത്ത് ഇറങ്ങൽ കുറവാണല്ലോ. ഇപ്പം നടക്കാണ്ടായതിന് ശേഷം കേട്ടോ. അതിന് മുൻപൊക്കെ ഞങ്ങൾ പോവാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നടക്കാൻ പറ്റാണ്ടായിട്ട് ഏകദേശം 2 വർഷത്തോളം ആയി. അപ്പം ആ സമയത്ത് മുതൽ ഉള്ള യാത്രകളാണ് കുറവ്. ഈ കേളേശ്വരം അമ്പലത്തിൽ ഞാൻ 4 ദിവസം വിളക്കിന്റെ പരിപാടിക്കും കൊണ്ടുപോകാറുണ്ട്. കഴിഞ്ഞതിന് മുൻപത്തെ വർഷം വരെ കേട്ടോ. അന്നാണ് അവസാനമായിട്ട് കൊണ്ടുപോയത്. നടന്ന് ഞങ്ങൾ രണ്ടാളും കൂടി പോയി. അവിടെ നിന്ന് ഉച്ചയ്ക്ക് സദ്യയൊക്കെ ഉണ്ടാവാറുണ്ട്. കഴിച്ച് ഈ വിളക്കിന്റെ ദിവസം ഒരു 5 മണിക്കാകുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോയിട്ട് എല്ലാം കഴിഞ്ഞ് 7:30 8 മണിക്കാകുമ്പോഴാട്ടോ വീട്ടിലെത്താറ്. ഇപ്പം പിന്നെ കഴിഞ്ഞ വർഷം കൊണ്ടുപോയിട്ടില്ല, അപ്പം നടക്കാൻ പറ്റാഞ്ഞിട്ടായല്ലോ. പിന്നെ ഈ വർഷമാണ് കേട്ടോ ഇപ്പോൾ പോവാന്ന് വെച്ചപ്പോൾ അമ്പലത്തിൽ നല്ല തിരക്കാണ് കേട്ടോ. അപ്പം അവനെ ഇങ്ങോട്ടൊന്നും കൊണ്ടുവരാനൊന്നും പറ്റില്ല, കാരണം അത്രയധികം ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ രീതിയിൽ അവിടെയൊക്കെ ഒന്ന് കാണിച്ച്, പിന്നെ മെയിനായിട്ട് വേണ്ടത് കളിപ്പാട്ടമാണ്. 11 വയസ്സായെങ്കിലും മനസ്സിപ്പോഴും 5-6 വയസ്സുള്ള കുട്ടിയുടെ പോലെയാണ്. കളിപ്പാട്ടത്തിനോടൊരു പ്രത്യേക താല്പര്യമാണ്. ഞാൻ പറയും, നിന്റെ ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഈ കളിപ്പാട്ടം കളിപ്പാട്ടം എന്നൊന്നും പറഞ്ഞിരിക്കില്ല. അപ്പം അവൻ പറയും, ഞാനെങ്ങോട്ടും പോണില്ലല്ലോ, അപ്പം എനിക്ക് കളിപ്പാട്ടം മതി. അപ്പം പിന്നെ ഈ ഇങ്ങനത്തെ ഇതിലൊക്കെ ഭയങ്കര വിലയായിരിക്കും. അധികം കടകളില്ല കേട്ടോ. ഓരോ സാധനത്തിന് നമുക്ക് പുറത്ത് അല്ലെങ്കിൽ മേടിക്കുന്നതിന്റെ ഇരട്ടി വില കൊടുക്കണം. എന്നാലും അവന്റെ സന്തോഷത്തിനല്ലേ, സന്തോഷമല്ലേ നമുക്ക് വലുത്. അപ്പം ഞാൻ അത്യാവശ്യം ഒരു 4-5 ഐറ്റമൊക്കെ മേടിച്ചു കേട്ടോ. ഉള്ളത് തന്നെയാണ് ഇന്നലെ ദിവ്യ അതിന്റെ തലേദിവസം ഒരു ലേസർ മേടിച്ചു കൊടുത്തു. അത് പോരാഞ്ഞിട്ട് ഒരു ലേസർ കൂടെ മേടിച്ചു. അങ്ങനെ കാറ് അങ്ങനെ നാലഞ്ച് ഐറ്റംസ് മേടിച്ചു കേട്ടോ. ഇത് അവിടുത്തെ പാട്ടാണ്. വോയിസ് അവർ ഞാൻ കൊടുക്കണില്ല, കാരണം എങ്ങാനും വല്ല ഇത് കോപ്പിറൈറ്റൊക്കെ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാട്ടാ. അപ്പോൾ ഇതൊക്കെ കുറച്ച് നേരം നിന്ന് കണ്ട് അവൻ അവിടെ ഓട്ടോറിക്ഷയിലുണ്ട് കേട്ടോ, അവിടെ ഇരുന്ന് ഇത് കാണാം. ഞങ്ങളിങ്ങനെ പുറത്ത് നിന്നിട്ട് കണ്ടു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ഈ ചിന്തുപാട്ട് ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പോന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എന്തായാലും ഭക്ഷണം കഴിക്കണമല്ലോ. അപ്പം എന്തായാലും അവനെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതല്ലേ, അപ്പം അങ്ങനെ നേരെ കൊടുങ്ങല്ലൂർക്ക് വിട്ടു. അപ്പം അത്രയും കാഴ്ചകൾ കൂടെ കാണാമല്ലോ. ഞങ്ങൾ ഇത് ദിവ്യ ഇടയ്ക്ക് മേടിക്കണ കടയാണ് കേട്ടോ, ബാബു ചേട്ടന്റെ കട. ആൾ ഞങ്ങൾ നല്ല കമ്പനിയാണ്, വർഷങ്ങളായിട്ട് അറിയാൻ നല്ല പരിചയമാണ് പണ്ടേ മുതലേ. നല്ല ഫുഡാണ് കേട്ടോ, ബിരിയാണിയൊക്കെ സൂപ്പറാണ് ഇവിടുത്തെ. കൊച്ചിന് ഇവിടുത്തെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അതൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ ലേസർ. എനിക്ക് ഈ കളിപ്പാട്ടത്തിൽ ഏറ്റവും ഇഷ്ടമായത് ഇതാണ്. ഇതെന്തായാലും കാശ് പോയത് മുതലായി എന്നായി. നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കാണുമ്പം അടിപൊളിയാണ്. ഇതിപ്പോൾ റൂമിൽ ലൈറ്റ് അവിടേക്ക് കാണാനുണ്ട്, അത്രയും ഭംഗി അറിയുന്നില്ല. എന്തായാലും ഇത് കലക്കിയിട്ടുണ്ട്. അപ്പം ഇന്ന് എന്തായാലും എനിക്ക് നല്ലൊരു സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാം. ഇപ്പം ഇവന് ഇത് പറഞ്ഞതിന് ശേഷം എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കൊണ്ടുപോകണം, എന്തെങ്കിലും വല്ല വീഴാൻ പോവോ, വണ്ടിയിലൊക്കെ കയറ്റണ്ടേ, അപ്പം അങ്ങനെയൊക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് നല്ല സമാധാനമുണ്ട്, കൊണ്ടുപോയി കുട്ടിയുടെ ആഗ്രഹമൊക്കെ സാധിച്ച് കൊണ്ടുവന്നല്ലോ. അപ്പം അതിലൊരു നല്ല ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അമ്മ എന്നതൊരു പോരാളിയാണല്ലേ. അപ്പോൾ ദൈവം അതിനുള്ളൊരു ശക്തിയൊക്കെ എനിക്ക് തരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അവന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് കൊടുക്കാനും പറ്റുന്നുണ്ട്, ഭഗവാൻ കൂടെ ഉള്ളത് കൊണ്ടാണ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വിശേഷം. Thank you.